നമ്മുടെ കുട്ടിക്കാലത്ത് ഉറക്കമില്ലാത്ത രാവുകൾ സമ്മാനിച്ച ഭീതിജനകമായ മുത്തശ്ശിക്കഥകളിലെ ഏഴിലം പാല. നമ്മുടെ വിശ്വാസങ്ങളിൽ പാലകൾക്ക് മറ്റൊരു മുഖമുണ്ട്. രക്തദാഹികളായ ഗന്ധർവന്മാരുടെയും യക്ഷികളുടെയും താമസസ്ഥലം എന്നിങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന കഥകൾ. മണം ചൊരിയുന്ന രാവുകളിൽ ആളുകളെ മയക്കി പാലമരത്തിലേക്ക് കൊണ്ടുപോയി രക്തം ഊറ്റിക്കുടിച്ച, എല്ലും മുടിയും മാത്രം വലിച്ചെറിയുന്ന എത്രയെത്ര യക്ഷിക്കഥകൾ. പാല എന്ന ഒറ്റ പേരിൽ ഇവയെ ഒതുക്കാനാവില്ല. പരസ്പരം ബന്ധമില്ലാത്ത പലവർ. ദന്തപ്പാല, കള്ളിപ്പാല, ചെന്തളിർപ്പാല, കുടകപ്പാല, കൂനമ്പാല, ഇഞ്ചിപ്പാല, അങ്ങനെ നിരവധി. ഇവരിൽ പലതും കുറ്റിച്ചെടികളാണ്. പക്ഷേ ഏഴിലം പാല ഇവയിൽ ഉന്നതറാണ്. അപ്പോസിനേസി ഫാമിലിയിൽപ്പെട്ട ഒരു വൃക്ഷമാണ് ഏഴിലം പാല. Black board tree, devil tree, യക്ഷിപ്പാല, ദൈവപ്പാല എന്നിങ്ങനെ നിരവധി പേരിൽ ഇവ അറിയപ്പെടുന്നുണ്ട്. അൽസ്റ്റോണിയ സ്കൊളാരിസസ് എന്നാണ് ശാസ്ത്രീയ നാമം. ഒറ്റ ശിഖരത്തിൽ ഏഴിലകൾ ഉള്ളതുകൊണ്ടാണ് ഏഴിലം പാലയ്ക്ക് ആ പേര് വന്നത്. ഇലകൾക്ക് നടുവിലായാണ് പൂക്കുലകൾ ഉണ്ടാവുക. ഇളം മഞ്ഞയും പച്ചയും കലർന്ന പൂക്കൾ കുലകുലകളായി ഇവ മരത്തിൽ കാണപ്പെടുന്നു. തുലാമാസത്തിൽ പൂക്കാലം, വൃശ്ചികത്തിൽ സുഗന്ധം പരത്തുകയും ചെയ്യുന്നു. കുഞ്ഞു പൂവാണെങ്കിലും മധുരമുള്ളതാണ്. അൽസ്റ്റോണിൻ എന്ന ആൽക്കലോയിഡ് പാലപ്പൂവിലുണ്ട്.